സൗപർണ്ണിക നാഗിനി. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. ആരടി ആ നന്ദൻ? എന്നെ തല്ലാൻ മാത്രം അവനോട് പ്രണയമാണോ നിനക്ക്? വിശ്വൻ കല്യാണോട് ചോദിച്ചു. ദേവു കൈമുട്ടുകുത്തി മെല്ലെ എഴുന്നേറ്റു. എന്നെ അടിക്കാൻ നിങ്ങൾക്കാരാ അനുവാദം തന്നത്? ഞാൻ നിങ്ങൾക്കാരാ? ദേഷ്യത്തിൽ ദേവു മറുപടി കൊടുത്തു. പന്ന മോളെ, അവ എന്നെ തല്ലി. അവൻ എവിടെന്നാ ഇത്ര ധൈര്യം വന്നത്? അത് നീ കാരണമല്ലേ? അതെ, ഞാൻ കാരണം തന്നെയാ. എന്നോട് മാഷിനെ അടങ്ങാത്ത പ്രണയം, അതുകൊണ്ട് തന്നെയാ അദ്ദേഹം വിശ്വേട്ടനെ തല്ലിയത്. കാരണം ആണൊരുത്തന നന്ദമാഷി, ദേവു പറഞ്ഞു. എന്താടി നീ പറഞ്ഞത്? വിശ്വൻ അവളെ മാറി വറിയടിച്ചു. കല്യാണി ശബ്ദം കേട്ട് കണ്ണുകൾ ഇറുക്കിയടച്ച് അവളെ വിടുവിടുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. നിന്റെ കാര്യത്തിൽ തീരുമാനം ഞാൻ എടുത്തോളാം, എല്ലാവരും ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ, വിശ്വം പറഞ്ഞുകൊണ്ട് അകത്ത് കയറി. എന്റെ വിച്ചോട്ടനാണോ ഇത്? ഞാൻ ജീവനായി കൊണ്ടുനടന്ന എന്റെ വിച്ചോട്ടനാണോ ഇത്? ദേവ് വേദനയോടെ മനസ്സിലോർത്തു. രാത്രി കഞ്ഞിയും കുടിച്ചിരിക്കുന്ന നന്ദന്റെ അടുത്ത് അഭിരാമി വന്നിരുന്നു. മോനെ നന്ദ, നിസ്സഹായതയോടെ അഭിരാമി വിളിച്ചു. എത്ര നാൾ നീ അവൾക്ക് വേണ്ടി കാത്തിരിക്കും? എനിക്കും പ്രായമാവുന്നു. എന്റെ കണ്ണടയുന്ന മുന്നേ നിനക്കൊരു മംഗല്യം നടത്തി കാണാൻ പറ്റുമോ നന്ദ? നിർവികാരതയോടെ അഭിരാമി ചോദിച്ചു. അമ്മേ, എനിക്കൊരു പെണ്ണുണ്ടെങ്കിൽ അതെന്റെ ദേവൂട്ടിയാണ്. അവളില്ലാതെ ഈ നന്ദ ഇല്ല അമ്മേ. എന്റെ ഓർമ്മയിൽ അവൾ മാത്രമാണമ്മേ എന്റെ പെണ്ണ്. കാത്തിരിക്കും അവളെന്റെ പെണ്ണാകുന്നവരെ, നന്ദൻ പറഞ്ഞു. അവൾ ആ വിഷനെ മതി എന്നല്ലേ കുഞ്ഞ് ജീവിക്കുന്നത്? ഒരിക്കലും കിട്ടാത്തതിനെ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് നീ നിന്റെ ജീവിതം നശിപ്പിക്കണോ? അവൾ നിനക്ക് കിട്ടില്ല മോനെ. ഏഴ് വർഷമായില്ലേ അവൾക്ക് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടും ഒരു നോട്ടം പോലും അവൾ നിനക്ക് തന്നില്ല. വേണ്ട മോനെ, അവളെ നിനക്ക് കിട്ടില്ല. ഏഴല്ല, എഴുപത് വർഷമായാലും ഞാൻ കാത്തിരിക്കും അവളുടെ പ്രണയത്തിന് വേണ്ടി. അവളെന്നെ പ്രണയിക്കും അമ്മേ, എനിക്കുറപ്പുണ്ട്. മോൻ്റെ വിശ്വാസം ഞാൻ എന്തോ പറയാൻ. നെടുശ്വാസം വിട്ടുകൊണ്ട് അഭിരാമി എഴുന്നേറ്റു. നേരം പുലർന്നു. ദേവു വേദന സഹിച്ചുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് അടുക്കളയിൽ പോയി എല്ലാ ജോലിയും ചെയ്തു തീർത്ത് കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാൻ ഇറങ്ങി. മോളെ ദേവു, കല്യാണിയുടെ ശബ്ദം. ആ അമ്മേ, ദേവു വിളിയേട്ടുകൊണ്ട് അകത്തുപോയി. വിഷം നിൽക്കുന്നത് കാണുന്ന ദേവു മുഖം തിരിച്ചു. മോളെ, ഇന്നെൻ്റെ മക്കളെല്ലാം വരും. നീ ഒന്ന് ഉച്ചയ്ക്ക് സദ്യ ഉണ്ടാക്കുക കേട്ടോ മോളെ, കല്യാണി വാത്സല്യത്തോടെ പറഞ്ഞു. ശരിയമ്മേ. ദേവു മുഖം നോക്കാതെ തിരിഞ്ഞു നടന്നു. വിശ്വൻ ഒന്നും മിണ്ടാതെ നിന്നു. ദേവുവിൻ്റെ ഉള്ളെന്ന് പിടഞ്ഞു. ദേവു അമ്പലത്തിൽ പോകാൻ പാടവരമ്പിലൂടെ നടന്നപ്പോൾ മുന്നിൽ നന്ദൻ വരുന്നത് കാണുന്ന ദേവു ഒന്ന് പോയച്ചു. നന്ദനും ദേവുവിനെ കണ്ട് ഒരു നിമിഷം നിന്നു.
കവിളിൽ പതിഞ്ഞ കൈപ്പാടുകൾ കണ്ട് നന്ദന് മനസ്സിലായി വിശ്വന്റെ സമ്മാനമാണെന്ന്. ദേവൂട്ടി, നന്ദൻ മെല്ലെ വിളിച്ചു. ദേവു ദൂരെ നോക്കിയിരുന്നു. ഇനിയും ഞാൻ എത്ര നാൾ കാത്തിരിക്കണം? ഒരിക്കൽ പോലും നടക്കാത്ത പ്രണയത്തിന് വേണ്ടിയാണോ പെണ്ണെ എൻ്റെ പ്രണയത്തിനെ നീ കാണാതെ പോകുന്നത്? എനിക്ക് വയ്യടി പെണ്ണി, നന്ദൻ വേദനയോടെ മൊഴിഞ്ഞു. എനിക്കൊരു പ്രണയമുണ്ടായി, അത് നടക്കുമോ ഇല്ലയോ? പക്ഷെ എനിക്കുണ്ട് ഒരു പ്രണയം. പ്രണയം ഒരിക്കൽ മാത്രമേ തോന്നൂ. അതെനിക്ക് തോന്നി. ഇനി ഒരിക്കലും മറ്റൊരാളോട് പ്രണയം തോന്നില്ല. കാരണം എൻ്റെ മനസ്സിൽ വിച്ചോട്ടം മാത്രമേ ഉള്ളൂ. എന്നെ ഓർത്ത് വെറുതെ മാഷിൻ്റെ സമയം കളയണ്ട. ദേവു പറഞ്ഞുകൊണ്ട് കടന്നു പോകാൻ നിന്നു. നീയില്ലാതെ എനിക്കെന്ത് ജീവിതമാടി പെണ്ണി? എനിക്കും പ്രണയം തോന്നി. ആ പ്രണയം തന്നോട് മാത്രമാണ്, ഇനി മറ്റൊരാളോട് തോന്നില്ല. ഇനിയും കാത്തിരിക്കും നിന്റെ ഒരു നോട്ടത്തിനായി. നന്ദൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. ദേവു ഒന്നും മിണ്ടാതെ അമ്പലം നോക്കി നടന്നു. ദേവു കൈകൂപ്പി തൊഴുതു, തൻ്റെ പ്രാണന് വേണ്ടി, തൻ്റെ പ്രാണന്റെ മനസ്സ് മാറാൻ വേണ്ടി. അവളുടെ കണ്ണീർത്തുള്ളികൾ അവളുടെ കവിളിത്തലോടി നിലത്ത് പതിച്ചു. തറവാട്ടിൽ എല്ലാവരും വന്നിറങ്ങി. കല്യാണിയാകെ സന്തോഷവതിയായിരുന്നു. വിശ്വന്റെ അച്ഛൻ കാർത്തികനും അമ്മ ചാന്ദിനിയും വന്നിരുന്നു. മൂത്തമോൻ രാഘവനും നിർമ്മലയും അവരുടെ മകൻ മുകേഷും മകൾ പ്രിയയും രണ്ടാമൻ സൂര്യകൃഷ്ണയും മകൾ നിരഞ്ജനയും ഉണ്ടായിരുന്നു. എല്ലാവരും സന്തോഷം കൊണ്ട് നിറഞ്ഞു നിന്നു. ഏറെ കാലത്തിന് ശേഷം ആ തറവാട്ടിൽ ആളരവം കേട്ടു. കല്യാണി മതിമറന്ന് സന്തോഷിച്ചു. വിശ്വൻ നിരഞ്ജനയോട് സ്നേഹത്തോട് സംസാരിക്കുന്നത് വേദനയോട് ദൂരെ നിന്ന് ദേവ് നോക്കിയിരുന്നു. തന്നോട് മാത്രം ഈ ദേഷ്യം, വെറുപ്പ്. ഞാൻ അത്രയ്ക്ക് മോശമാണോ? സ്വയം തന്നെക്കുറിച്ച് അവൾ വിലയിരുത്തി. മോളെ ദേവു, കല്യാണിയുടെ ശബ്ദം കേട്ട് ഓർമ്മ എന്നുള്ള പോലെ വിളിയേട്ടുകൊണ്ട് ദേവു കണ്ണുകൾ തുടച്ചുകൊണ്ട് കല്യാണിയുടെ അടുത്ത് പോയി. ഇനി തുടങ്ങാം, ആർക്ക് എന്തൊക്കെ വേണം എന്ന് പറഞ്ഞാൽ മതി, കല്യാണി എല്ലാവരും നോക്കി പറഞ്ഞു. അതിന് ഇവളെന്തിനാ ഇവിടെ? സംശയത്തോടെ കാർത്തികേയൻ ചോദിച്ചു. ഇവളും ഈ തറവാടിൻ്റെ കുട്ടിയാ. എൻ്റെ ചിപ്പിമോളുടെ കുഞ്ഞില്ലേ ഇവൾ? നിങ്ങളുടെ അനിയത്തിയുടെ ഒറ്റ മോളല്ലേ ഇവൾ? മറന്നോ നിങ്ങളെല്ലാവരും? കല്യാണി എല്ലാവരെയും നോക്കി ചോദിച്ചു. മറന്നില്ല ഒന്നും. ഇവിടുത്തെ കാര്യസ്ഥൻ്റെ കൂടെ ഒളിച്ചോടി വേറെ നിറച്ച് ഇവിടെ വന്നവളെ ഞങ്ങൾ മറക്കില്ല, അച്ഛനെ കൊന്നവൾ, രാഘവൻ പല്ലും കടിച്ചോണ്ട് പറഞ്ഞു. ഇവളുടെ തള്ളകാരണമല്ലേ അമ്മേ നമ്മുടെ അച്ഛൻ തൂങ്ങി മരിച്ചത്? എന്നിട്ട് ഭർത്താവ് ചത്തപ്പോൾ വയറ് വീർപ്പിച്ച് വന്നവളെ ആട്ടി പുറത്താക്കാതെ ഇവിടെ വിളിച്ച് കയറ്റിയിരിക്കുന്നു. അമ്മയ്ക്കെല്ലാം മറക്കാം, ഞങ്ങൾക്കത് പറ്റില്ല, പുച്ഛത്തോടെ സൂര്യകൃഷ്ണൻ പറഞ്ഞു. ദേവു ഇതൊന്നും കേൾക്കാനാകാതെ അവിടെ നിന്ന് കരഞ്ഞോണ്ട് ഓടി.
മോളെ, കല്യാണി ഇടർച്ചയോടെ വിളിച്ചു. അവൾ പോണേൽ പോട്ടെ, അമ്മ പറ, നിർമ്മല ഇടയിൽ കയറി പറഞ്ഞു. എല്ലാവർക്കും എല്ലാം വീതം വെച്ചു കൊടുത്തു. തറവാടും കാവും ഇരിക്കുന്ന സ്ഥലം ഒഴുകി. അപ്പോൾ ഈ തറവാട്? സംശയത്തോടെ രാഘവൻ ചോദിച്ചു. അത് ദേവുമോളെ കെട്ടുന്ന ഭർത്താവിന്റെ പേരിലാകും. അതായത് ദേവുവിനെ ആര് വേളി ചേർത്തുന്നോ അവർക്ക് സ്വന്തം, കല്യാണി പറഞ്ഞു നിർത്തി. അമ്മേ, എല്ലാവരും ദേഷ്യത്തിൽ അലറി. അലറണ്ട, ഇതേ നടക്കൂ. നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയല്ലോ, പിന്നെന്താ, നിങ്ങൾക്ക് പോവാം, കല്യാണി ഗൗരവം വിടാതെ പറഞ്ഞു. ആരും ഒന്നും മിണ്ടിയില്ല. അവർക്കറിയാം കല്യാണിയമ്മ പറഞ്ഞത് പറഞ്ഞു തന്നെ അവസാനത്തെ വാക്ക്. ആരും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോയി. അതേസമയം അമ്മയുടെ അസ്ഥിത്തറയിലിരുന്ന് ഏങ്ങലടിച്ച് കരയുന്നു ദേവു. എന്തിനാ അമ്മേ എന്നെ മാത്രം ഇട്ടേച്ചു പോയത്? കൊണ്ടുപോയിക്കൂടായിരുന്നു വെറുതെ ഈ പാഴ്ജന്മം, ദേവു പറഞ്ഞു കരഞ്ഞു. ആ സമയം ഒരു സർപ്പം ചവറുകൾക്കിടയിലൂടെ ഇഴയുന്നു. അത് അവളെ നോക്കി ഇഴഞ്ഞു വരുന്നു. ഇച്ചേട്ടന് എന്നോട് ഒരു സ്നേഹവുമില്ല. എന്നോട് പറഞ്ഞതൊക്കെ വെറുതെയാ. എനിക്കറിയാം എന്റെ ഏട്ടന് എന്നെ ഇഷ്ടമല്ലെന്ന്. എന്നാലും ഞാൻ പ്രണയിച്ചു പോയില്ലേ? ദേവ് വേദനയോടെ പറഞ്ഞുകൊണ്ട് അമ്മയുടെ അസ്ഥിത്തറയിൽ മുഖമർത്തി. ആ സർപ്പം അവളുടെ മുന്നിലൊന്ന് പത്തി വിടർത്തി. ഇത് കാണാതെ അവൾ മുഖമർത്തി കരയുന്നു. ആ സമയം ഒരു കൈ അവളുടെ തോളിൽ പതിച്ചു. തുടരും.